വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ പരിസ്ഥിതി ദിനാചരണം നടന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, കൃഷി ഓഫീസർ കൃഷ്ണ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അപ്പൊ നമുക്കെല്ലാം പണ്ട് തൊട്ടേ പരിസ്ഥിതി ദിനം എന്ന് ആലോചിക്കുമ്പോൾ ഓർമ്മ വരിക മരം വെക്കുക, തൈ നടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷെ അത് മാത്രമല്ല പരിസ്ഥിതി ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിസ്ഥിതി നേരിട്ടുകൊണ്ടിരിക്കുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഇപ്പൊ നിലവിലെ ആവാസ വ്യവസ്ഥയെല്ലാം തകർന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്നുള്ള അതിനെ എങ്ങനെ മറികടക്കാം, അതിനെ പ്രതിരോധിക്കാം എന്നുള്ള മാർഗങ്ങൾ സ്വീകരിക്കണേന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് പരിസ്ഥിതി ദിനം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പരിസ്ഥിതി ദിനത്തിന് ഒരു തീമുണ്ട്. അതാണ് നമ്മുടെ ഭൂ പുനഃസ്ഥാപിക്കലും അതുപോലെ തന്നെ മരുവൽക്കരണം, വരൾച്ച എന്നിവയെ പ്രതിരോധിക്കൽ എന്നുള്ളതാണ് ഈ ഈ ഒരു പരിസ്ഥിതി ദിനത്തിന്റെ തീം. അതുപോലെ തന്നെ ഈ ഒരു പരിസ്ഥിതി ദിനത്തിന്റെ സ്ലോഗനാണ് നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി, നമ്മൾ നമ്മളാണ്, നമ്മൾ പുനഃസ്ഥാപിക്കേണ്ടവരാണ് എന്നുള്ളതാണ് ഈ ഒരു പരിസ്ഥിതി ദിനത്തിന്റെ സ്ലോഗൻ. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ എന്താ പറയാ, ഈ പരിസ്ഥിതിനെ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ചുമതലയാണെന്നും കൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
C C V news Panjal.